ഇന്ന് മുണ്ടേമാടുള്ള ഒരാൾ നമുക്കൊരു വലിയ വരയൻ മീൻ തന്നു കേട്ടോ. അതിന്ന് ശരിയാക്കി രാത്രിക്ക് കുറച്ച് പൊരിക്കണം, പിന്നെ കറി വെക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഇത്രയും വലിയ ഒരു വരയൻ മീനിനെ കണ്ടിട്ടുള്ളത്. അതും ഞാൻ ആദ്യമാണ് ഇങ്ങനെ ഫ്രഷായിട്ട് ഐസിലൊന്നും ഇടാത്ത ഇങ്ങനെ ഒരു മീനിനെ കണ്ടിട്ടുള്ളത്. അപ്പം ഗിരീഷേട്ടൻ എന്തായാലും അത് കിട്ടിയപ്പാട് തന്നെ അതിനോടുള്ള കഠിന മർദ്ദനം തുടങ്ങി. ഇത് കട്ടാക്കാനൊക്കെ ഭയങ്കര കഷ്ടം കേട്ടോ. ഇത് നമ്മൾ മാർക്കറ്റിൽ പോയി അവർ ടക്ക ടക്ക ടക്കാന്ന് അവരുടെ ആ കത്തി ആ പലകയും വെച്ചിട്ട് അങ്ങോട്ട് കണ്ടിക്കും. നമുക്ക് പിന്നെ സ്ഥിരം മീൻ കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിന് പറ്റിയ കത്തിയും പലകയൊന്നുമില്ല. അങ്ങനെ ടൈലിൻ്റെ മുകളിൽ 2-3 പേപ്പറൊക്കെ അടുക്കി വെച്ചിട്ട് പുറത്തോട്ടൊന്നും പോകാതെയാണ് ഭഗീരഥ പ്രയത്നം. ഉഷാമ്മയും ഗിരീഷേട്ടനും കൂടിയാണ് പ്രയത്നം. എനിക്കിത് കണ്ടപ്പോൾ തന്നെ പേടിയായി, ഞാനിത് ആദ്യമായിട്ട് കാണുന്നതാണ്. അങ്ങനെ ഞങ്ങളിത് നോക്കി കുറച്ച് നിന്നു ഞങ്ങൾ സ്ഥലം വിട്ടു. തലയൊക്കെ അതാ വലിയ, എൻ്റെ തലയിൽ കഴിഞ്ഞും വലുതാണെന്ന് എനിക്ക് തോന്നുന്നു, അത്രയ്ക്ക് വലിയ തലയും. പിന്നെ പകുതി വൃത്തിയാക്കി പകുതി കട്ടാക്കുന്നുണ്ട്. പിന്നെ ഇത് പകുതി ഭാഗം രണ്ടുപേരും ഷെയർ ചെയ്ത് വെച്ചിട്ടാണ് ഇതിങ്ങനെ കട്ടാക്കി എടുക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തുള്ള സാധനം, ഈ അകത്തുള്ള സാധനമാണ് ഇത് കേട്ടോ. അതിൻ്റെ തലഭാഗത്തിന് കുറച്ച് താഴെ കാണുന്നതാണ് ഇതുണ്ടോ, വലിയ മുട്ടയോ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെയാണ്. ഇത് കറി വെക്കാൻ കൊള്ളൂല. പിന്നെ അതെല്ലാം പീസ് പീസാക്കി ഇപ്പോൾ ഇതാ ഇത്രയും സംഭവങ്ങളുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ട് കഴുകണം. ഇതൊരു 4 വലിയ പീസ് എടുത്തിട്ട് ഫ്രൈ ആക്കാനായിട്ട് നല്ല മസാലയൊക്കെ പിടിപ്പിച്ച് തേച്ച് വെച്ച് ചട്ടിയിലോട്ട് ഫ്രൈ ആക്കാൻ വെച്ചു, വെളുത്തുള്ളിയൊക്കെ വെച്ച്. അപ്പം എന്നിട്ട് ഇതാ നല്ല ഒന്നാം തരം രീതിക്ക് ഇത് മാറുന്ന കണ്ടോ. സ്മെല്ലാണെങ്കിലും ഒന്നും പറയേ വേണ്ട കേട്ടോ, വളരെയധികം സ്മെല്ല്. ഇതുപോലത്തെ ഫ്രഷ് മീൻ ആദ്യമായിട്ടാണ് കേട്ടോ ഫ്രൈ ആക്കുന്നത്. പിന്നെ കുറച്ച് ആ തലയും അതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് ഒരു കറി വെക്കുന്നുണ്ട്. അതിങ്ങനെ മസാലയൊക്കെ ഇട്ടതിന് ശേഷം ലാസ്റ്റ് കുറച്ച് തേങ്ങ ചിരണ്ടിയതും പിന്നെ വെളുത്തുള്ളിയും കൂടി ഇടിച്ചിട്ട് മിക്സാക്കിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. ഇങ്ങനെയും വെക്കുന്ന ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വൈകുന്നേരമല്ലേ, ബാക്കിയൊക്കെ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട് ഒരു 1-2 ആഴ്ചത്തേക്ക്. ഇത് ഇനിയിപ്പോൾ കറിയുടെ കാര്യം അന്വേഷിക്കേണ്ട, മഴയുണ്ടെങ്കിലും. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ എല്ലാവരും കൂടി കഴിക്കുവാണ്, വിളമ്പി കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊണ്ടിട്ടൊരു രസമായി കേട്ടോ. ഇതുപോലത്തെ മീനിനെ കണ്ടിട്ടുണ്ട്? ഇത് കറി വെച്ച് കഴിക്കാൻ ഇഷ്ടമാണോ ആർക്കെങ്കിലും? ഇത് കൂട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് ഏതായാലും മീൻ പരിപാടി ആയതുകൊണ്ട് രാത്രി കുറേ ലേറ്റ് ആവുകയും ചെയ്തു. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് ടാറ്റ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം.